ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയുടെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ കോടീശ്വര യോഗം നൽകും നക്ഷത്രങ്ങൾ. അതിൽ ഏതെങ്കിലും നക്ഷത്രങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ? ഇതാണ് ഈ വീഡിയോയുടെ തലക്കെട്ട്. പൊതുവെ നമ്മളെ നയിക്കുന്നത് ഒമ്പത് ഗ്രഹങ്ങളാണ്. ലോകത്ത് പല ഭാഗത്തും നടക്കുന്ന നല്ലതും ചീത്തയുമായ സംഭവങ്ങൾക്ക് ഒരു തരത്തിൽ കാരണമാവുന്നതും ഈ ഒമ്പത് ഗ്രഹങ്ങളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അപ്പോൾ ഈ ഗ്രഹങ്ങളുടെ ആധിപത്യത്തിൽ ആയിരിക്കും ഒരാൾ ജനിക്കുന്നതും ജീവിക്കുന്നതും മുന്നോട്ടുള്ള ജീവിതത്തെ നയിക്കുന്നതും. ഈ ഒൻപത് ഗ്രഹങ്ങൾക്ക് വളരെ വിശേഷമായ ഓരോ നക്ഷത്രങ്ങളുമുണ്ട്. ഓരോ ഗ്രഹങ്ങൾക്കും മൂന്ന് നക്ഷത്രങ്ങൾ വീതം ഉണ്ടായിരിക്കും. ഇപ്പോൾ സൂര്യനെക്കുറിച്ച് ചിന്തിച്ചാൽ കാർത്തിക, ഉത്രം, ഉത്രാടം ഇവ സൂര്യൻ്റെ നക്ഷത്രങ്ങളാണ്. ചന്ദ്രനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ചന്ദ്രൻ്റെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് രോഹിണി, അത്തം, തിരുവോണം. ചൊവ്വയുടെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകയിര്യം, ചിത്തിര, അവിട്ടം. രാഹുവിൻ്റെ നക്ഷത്രങ്ങൾ തിരുവാതിര, ചോതി, ചതയം. കേതുവിൻ്റെ നക്ഷത്രങ്ങൾ അശ്വതി, മകം, മൂലം. ഗുരുവിൻ്റെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പുണർതം, വിശാഖം, പൂരുരുട്ടാതി. ശനിയുടെ നക്ഷത്രങ്ങൾ പൂയം, അനിഴം, ഉത്രട്ടാതി. ബുധൻ്റെ നക്ഷത്രങ്ങൾ ആയില്യം, തൃക്കേട്ട, രേവതി. ശുക്രൻ്റെ നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ഭരണി, പൂരം, പൂരാടം. ഇങ്ങനെ ഒമ്പത് ഗ്രഹങ്ങളിലും കൂടി ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ നിൽക്കുന്നു. അപ്പോൾ ഈ ഓരോ ഗ്രഹങ്ങൾക്കും വിശേഷമായ ഓരോ നക്ഷത്രങ്ങളുമുണ്ട്. ഒരു ഗ്രഹത്തിന് അല്ലെങ്കിൽ ഒരു രാശിയിൽ മൂന്ന് നക്ഷത്രങ്ങളുണ്ടെങ്കിലും ഇതിൽ ഒരു നക്ഷത്രത്തിന് ഒരു സവിശേഷമായ ഒരു പവർ ഉണ്ടായിരിക്കും. ആ പ്രത്യേക പവർ എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതം മുന്നോട്ട് നയിക്കാനും നല്ല മുന്നേറ്റം ജീവിതത്തിൽ ഉണ്ടാകാനുമൊക്കെ സഹായിക്കുന്നു. അപ്പോൾ ഒമ്പത് ഗ്രഹങ്ങൾക്കും വിശേഷപ്പെട്ട ആ ഒരു നക്ഷത്രത്തിൽ ഒരു പക്ഷേ നിങ്ങളോ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലുമോ ഉണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഭാര്യയോ കുട്ടികളോ മാതാപിതാക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് മുതൽ ഉയർന്നു വരുന്നതാണ്. അതുപോലെ ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകും, സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഇത് ഒരു അനുഭവ സത്യമാണ്. നക്ഷത്രങ്ങളെക്കുറിച്ച് ധാരാളം പഴമൊഴികൾ ഉണ്ടെങ്കിലും അവയെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാലും ഒരു ചില നക്ഷത്രങ്ങൾ പ്രത്യേക വിശേഷമായ ആധിക്യം കൊണ്ടവരാണ്. ഇത് നിരാകരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ആ വിശേഷമായ ഒരു ശക്തി ഉള്ളതുകൊണ്ട് ആ നക്ഷത്രത്തിൽ ജനിച്ചവർ ജീവിതത്തിലെ ഓരോ ഘട്ടവും മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ മുന്നേറുന്നതും നമ്മൾ കണ്ടുവരുന്നു. ഇതും ഒരു സത്യമായ കാര്യമാണ്. ഓരോ സംഭവങ്ങളും മുൻകൂട്ടി തീരുമാനിച്ചിട്ടുള്ളതാണ്. അത് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒൻപത് ഗ്രഹങ്ങളുടെയും വിശേഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ പ്രേക്ഷകരോടൊരു അപേക്ഷയുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയുടെ പൂർണ്ണ രൂപത്തിലേക്ക് കടക്കാം. ഇനി പറയുന്ന നക്ഷത്രങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിലോ രക്തബന്ധത്തിൽ ഉണ്ടെങ്കിലോ നിങ്ങളുടെ കുടുംബം അഭിവൃദ്ധി അടയുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഒരു പക്ഷേ നിങ്ങൾ തന്നെ ഈ പറയുന്ന നക്ഷത്രങ്ങളിൽ ഒന്നിൽ ജനിച്ചവരാണെങ്കിൽ നൂറ് ശതമാനം വളർച്ചയുണ്ടാകും. നിങ്ങളുടെ ജീവിത പങ്കാളി ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ ഏകദേശം അമ്പത് ശതമാനം വളർച്ചയുണ്ടാകും. നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടികളാരെങ്കിലും ഈ നക്ഷത്രത്തിൽ ഒന്നിൽ ജനിച്ചവരാണെങ്കിൽ അതും അമ്പത് ശതമാനം വളർച്ച നൽകുന്നതാണ്. അപ്പോൾ മൂന്ന് തരത്തിൽ ഇതിനെ നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ മാതാപിതാക്കളോ സഹോദരങ്ങളോ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിപരമായ വിജയത്തിന് ഭാഗമാകാൻ സാധിക്കില്ല. എന്നിരുന്നാലും ചെറിയ രീതിയിലൊരു ഉയർച്ച ഉണ്ടാകും. അത് നിങ്ങൾക്കായിരിക്കില്ല, സഹോദരങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ മാതാപിതാക്കൾക്കായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനവും ഉണ്ടാകണമെന്നില്ല.
നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിൽ ഡയറക്റ്റായിട്ടുള്ള വളർച്ച നൽകുന്നത് നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരായിരുന്നാൽ മാത്രമാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി ഈ നക്ഷത്രത്തിലായിരിക്കണം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ജനിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ജനിച്ച കുട്ടികൾ ഈ നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒന്നിലായിരിക്കണം. ഇനി ഒമ്പത് ഗ്രഹങ്ങൾക്കുമുള്ള, അതായത് കേതു മുതൽ ബുധൻ വരെയുള്ള ഗ്രഹങ്ങൾക്കുള്ള നല്ല നക്ഷത്രങ്ങൾ ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കേതുവിന് അശ്വതി, മകം, മൂലം എന്നീ മൂന്ന് നക്ഷത്രങ്ങളുണ്ടെങ്കിലും ഇതിൽ വിശേഷമായ വെളിച്ചം നൽകി ജാതകനെ ഉയർത്തുന്നത് മകം നക്ഷത്രമായിരിക്കും. മകം പിറന്ന മങ്ക എന്നൊക്കെയുള്ള പഴമൊഴികൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. അപ്പോൾ മകം നക്ഷത്രത്തിൽ നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ കുട്ടികളോ ജനിച്ചവരാണെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ കുടുംബം പടിപടിയായി ഉയർച്ചയിലെത്തുന്നതാണ്. അടുത്തതായി നോക്കിയാൽ ശുക്രൻ്റെ നക്ഷത്രങ്ങൾ ഭരണി, പൂരം, പൂരാടം. ഇതിൽ ഭരണി നക്ഷത്രത്തിനാണ് സവിശേഷമായ പവറുള്ളത്. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ കുട്ടികളോ ഭരണി നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ നിങ്ങളുടെ കുടുംബം ഉയരത്തിലെത്തുമെന്നതിൽ സംശയം വേണ്ട. ഒരു തരത്തിൽ മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന നിലയിൽ നിങ്ങളുടെ കുടുംബം വളരുന്നതാണ്. അടുത്തതായി നോക്കിയാൽ സൂര്യൻ്റെ നക്ഷത്രങ്ങൾ കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ മൂന്ന് നക്ഷത്രങ്ങളാണ് സൂര്യൻ്റെ നക്ഷത്രങ്ങൾ. സൂര്യൻ്റെ നക്ഷത്രത്തിൽ ഉത്രാടം ഒരു സവിശേഷമായ നക്ഷത്രമായതിനാൽ ഈ നക്ഷത്രത്തിൽ നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ കുട്ടികളോ ജനിച്ചവരാണെങ്കിൽ ജീവിതത്തിൽ മുന്നേറ്റമുണ്ടാകും, അഭിവൃദ്ധിയുണ്ടാകും, ഉയർന്ന നിലയിലൊക്കെ നിങ്ങളുടെ കുടുംബം എത്തുന്നതാണ്. ഇനി ചന്ദ്രൻ്റെ നക്ഷത്രങ്ങൾ നോക്കിയാൽ രോഹിണി, അത്തം, തിരുവോണം. ഇതിൽ സവിശേഷമായ ഗുണഫലങ്ങൾ നൽകാൻ കഴിവുള്ള നക്ഷത്രമെന്ന് പറയുന്നത് രോഹിണിയാണ്. ചന്ദ്രൻ ഉച്ചനാകുന്ന നക്ഷത്രം കൂടിയാണ് രോഹിണി. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അതിവേഗ വളർച്ചയും ഉയർച്ചയും ജീവിതത്തിലുണ്ടാകും. നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ കുട്ടികളോ ഈ രോഹിണി നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ നിങ്ങളുടെ കുടുംബവും ജീവിതത്തിൽ ഉന്നത നിലയിലെത്തുന്നതാണ്. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു സംശയം അല്ലെങ്കിൽ ഒരു ചോദ്യമുണ്ടായേക്കാം. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രങ്ങൾക്ക് മാത്രമാണോ ജീവിത വിജയം ഉണ്ടാകുന്നത്?
എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാകാം. എന്നാൽ അങ്ങനെയല്ല, മറ്റു നക്ഷത്രങ്ങൾക്കും വിജയമുണ്ടാകും. ജാതകാൽ ലഗ്നത്തിന് ബലവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും ദശാഭുക്തികാലവും ഡിഗ്രി, ഉച്ചം, ദൃഷ്ടി ആധിക്യമൊക്കെ അനുകൂലമാണെങ്കിൽ മറ്റു നക്ഷത്രങ്ങളും കോടീശ്വരനാകാൻ യോഗ്യതയുള്ളവരായിരിക്കും. ജീവിതത്തിൽ ഇവർക്ക് മുന്നിലെത്താനൊക്കെ അവസരമുണ്ടാകും. ഇതൊരു അളവുകോൽ മാത്രമാണ്. ജ്യോതിഷം പല രീതിയിൽ ഗവേഷണം ചെയ്തെടുക്കേണ്ട ഒരു സയൻസാണ്. അതിൽ ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ള കാര്യവുമുണ്ട് എന്ന് നിങ്ങൾ അറിയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾക്ക് പ്രത്യേകമായ ഒരു സവിശേഷതയുണ്ട്. അപ്പോൾ സൂചിപ്പിച്ച പോലെ ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണി വിശേഷമായ ഗുണങ്ങളുള്ളൊരു നക്ഷത്രമാകുന്നു. ഇനി ചൊവ്വയുടെ നക്ഷത്രങ്ങൾ നിരീക്ഷിച്ചാൽ അവിട്ടം, മകയിരം, ചിത്തിര ഇവയാണ് ചൊവ്വയുടെ നക്ഷത്രങ്ങൾ. ഇതിൽ സവിശേഷമായ ഗുണങ്ങൾ നൽകാൻ കഴിവുള്ള നക്ഷത്രമാണ് മകയിരം. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ കുട്ടികളോ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങളുടെ കുടുംബവും പടിപടിയായി ഉയരത്തിലെത്തും. സമ്പൽ സമൃദ്ധിയും സൽപ്പേരും ഉണ്ടാകുന്നതാണ്. ഇനി രാഹുവിൻ്റെ നക്ഷത്രങ്ങളായ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളിൽ രാഹുഭഗവാന്റെ പ്രത്യേക ഗുണഫലങ്ങൾ ലഭിക്കുന്ന നക്ഷത്രമാണ് ചോതി. ഈ നക്ഷത്രത്തിന് നല്ല വളർച്ചയും മുന്നേറ്റവും നൽകാൻ കഴിയുന്നതാണ്. നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ സന്തതികളിലാരെങ്കിലുമോ ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ സാമ്പത്തിക വളർച്ച, കുടുംബാഭിവൃദ്ധി, തൊഴിലഭിവൃദ്ധി മുതലായവ നൽകി അനുഗ്രഹിക്കും. അപ്പോൾ ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു പ്രത്യേക സവിശേഷതയുണ്ട്. ഇനി ഗുരുവിൻ്റെ നക്ഷത്രങ്ങളായ പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഇതിൽ ഗുരുഭഗവാന്റെ വിശേഷമായ വെളിച്ചം ലഭിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ലഭിക്കുന്നത് പുണർതം നക്ഷത്രത്തിനാണ്. ഇതിൻ്റെ ഒരു രഹസ്യം കൂടി അറിയാം. പുണർതം നക്ഷത്രത്തിൻ്റെ നാലാം പാദത്തിൽ കർക്കിടകത്തിലാണ് ഗുരു ഉച്ചനാകുന്നത്. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ സന്തതികളിൽ ആരെങ്കിലുമോ കർക്കിടക രാശിയിലെ പുണർതം നക്ഷത്രത്തിലാണ് ജനിച്ചവരെങ്കിൽ നിങ്ങൾക്കും കുടുംബാഭിവൃദ്ധി, സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, യോഗഭാഗ്യം എന്നിവയൊക്കെ ജീവിതത്തിൽ പടിപടിയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. അടുത്തതായി നോക്കിയാൽ ശനി ഭഗവാന്റെ നക്ഷത്രങ്ങളായ പൂയം, അനിഴം, ഉത്രട്ടാതി.
ഇതിൽ ശനിയുടെ വിശേഷമായ ഗുണങ്ങളും വളർച്ചയും ലഭിക്കുന്നത് കർക്കിടക രാശിയിലെ തന്നെ പൂയം നക്ഷത്രത്തിനാണ്. അപ്പോൾ പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ജീവിതത്തിൻ്റെ ആരംഭഘട്ടത്തിൽ തടസ്സങ്ങളും കാലതാമസങ്ങളും ഉണ്ടാകുമെങ്കിലും ഒരു മധ്യവയസ്സ് കഴിയുന്നതോടെ ജീവിതത്തിൽ നോൺ സ്റ്റോപ്പായിട്ടുള്ള വിജയം ലഭിച്ചുകൊണ്ടേയിരിക്കും. മറ്റു ഗ്രഹങ്ങളുടെ സഹായവും ഇവർക്കുണ്ടെങ്കിൽ ജീവിതത്തിൽ ഇവർക്ക് എല്ലാം നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ നിങ്ങളുടെ സന്തതികളിൽ ആരെങ്കിലുമോ പൂയം നക്ഷത്രത്തിലാണ് ജനിച്ചതെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് ജീവിത വിജയം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ബുധൻ്റെ നക്ഷത്രങ്ങൾ നോക്കിയാൽ ആയില്യം, കേട്ട, രേവതി. ഇതിൽ ബുധൻ്റെ സവിശേഷമായ ആധിക്യം ലഭിച്ചിരിക്കുന്നത് രേവതി നക്ഷത്രത്തിനാണ്. ഗുരു ഉച്ചനാകുന്ന രാശിയായ കർക്കിടകത്തിലെ പുണർതത്തിന് പ്രത്യേക ഗുണങ്ങൾ നൽകുമ്പോൾ ബുധൻ അത് നീചനാകുന്ന ഗുരുവിൻ്റെ വീട്ടിലെ മീനൻ രാശിയിലെ രേവതി നക്ഷത്രത്തിനാണ് പ്രത്യേക ഒരു പവർ നൽകിയിരിക്കുന്നത്. അപ്പം ബുധൻ്റെ പ്രത്യേക വിശേഷ ഗുണങ്ങൾ ലഭിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് രേവതിയാണ്. അപ്പോൾ ഇവിടെ സൂചിപ്പിച്ച പോലെ സവിശേഷമായ ഗുണാധിക്യം ലഭിച്ച നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് കേതുവിന് മകം, ശുക്രന് ഭരണി, സൂര്യന് ഉത്രാടം, ചന്ദ്രന് രോഹിണി, ചൊവ്വയ്ക്ക് മകയിര്യം, രാഹുവിന് ചോതിയും, ഗുരുവിന് പുണർതവും, ശനിക്ക് പൂയവും, ബുധന് രേവതിയും. ഇവയാണ് വിശേഷ ഗുണഫലങ്ങൾ ലഭിക്കുന്ന വളർച്ചയ്ക്കുള്ള സൂക്ഷ്മത നൽകി അനുഗ്രഹിച്ചിരിക്കുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ മകം, ഭരണി, ഉത്രാടം, രോഹിണി, മകയിര്യം, ചോതി, പുണർതം, പൂയം, രേവതി നക്ഷത്രങ്ങളിൽ ജനിച്ചവരുണ്ടെങ്കിൽ, അതായത് നിങ്ങളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ നിങ്ങളുടെ കുട്ടികളാരെങ്കിലുമോ ജനിച്ചവരായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് യോഗഭാഗ്യവും സാമ്പത്തിക വളർച്ചയും ഉണ്ടാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.